ജൂലൈ ഒമ്പതിന് നടക്കുന്ന ദേശീയ പണിമുടക്കിന്റെ പ്രചരണാർത്ഥം സംയുക്ത ട്രേഡ് യൂണിയൻ വലപ്പാട് പഞ്ചായത്ത് കമ്മിറ്റി കാൽനട ജാഥ സംഘടിപ്പിച്ചു. ജാഥ C I T U area secretary T S മധുസൂദനനും സമാപന യോഗം എച്ച് എം എസ് തൃശൂർ ജില്ലാ ജനറൽ സെക്രട്ടറി കെ എസ് ജോഷിയും ഉദ്ഘാടനം ചെയ്തു.
മാർക്കറ്റിൽ പിടിച്ചു നിൽക്കാൻ കഴിയാതെ വരുന്ന ഉൽപ്പന്നങ്ങൾ ചെറുകിട സംരംഭങ്ങൾ ഉൽപാദനങ്ങൾക്ക് പിടിച്ചു നിൽക്കാൻ കഴിയാതെ പോകുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല് തൊണ്ണൂറ്റഞ്ചോടുകൂടി തന്നെ ഡബ്ല്യു ടി ഒന്റെ ഭാഗമായി നമ്മൾ മാറുകയുണ്ടായി. അതിന്റെ ഫലമായിട്ട് ഈ രാജ്യത്തുള്ള ചെറുകിട വ്യവസായങ്ങൾ ഒന്നടങ്കം ത- മേഖല ഒന്നടങ്കം തകർത്തടിച്ചുകൊണ്ട് വിദേശ കമ്പോളങ്ങളിൽ നിന്ന് കുറഞ്ഞ മു- ആ, മ- മുതൽ മുടക്കില് കൂടുതൽ ഉൽപാദനമെന്ന മുതലാളിത്തത്തിന്റെ ഏറ്റവും വലിയ ബീഭത്സമായ ആ കരാളഹസ്തങ്ങള് ഈ ഗ്രാമങ്ങളിലേക്ക് കടന്നു വരികയും അവരുടെ ഉൽപ്പന്നങ്ങള് നി- നിർദ്ദയം ഇവിടെ വിറ്റഴിക്കപ്പെടുകയും നമ്മുടെ ചെറുകിട വ്യവസായ മേഖലയിലും കൈത്തൊഴിലുകളെല്ലാം ആ, തകർക്കപ്പെടുകയും ചെയ്ത സാമ്പത്തിക സ്ഥിതിവിശേഷമാണ് ആയിരത്തി തൊള്ളായിരത്തി അല്ല ഏഹ് രണ്ടായിരത്തി പതിനാല് വരെ ഏഹ് മ- ഏഹ് നരേന്ദ്രമോദിയുടെ സർക്കാർ അധികാരത്തിൽ വരുമ്പോൾ ഉണ്ടായത്. എങ്കിൽ തുടർന്നങ്ങോട്ട് നരേന്ദ്രമോദി, അമിത്ഷാ, ആർ എസ് എസിന്റെ സർസംഘചാലകായിട്ടുള്ള മോഹൻ ഭഗവത്, ഈ ത്രികക്ഷികള് ചേർന്നുകൊണ്ട് രാജ്യത്തെ ഒന്നടങ്കം ആ അമേരിക്കൻ സാമ്രാജ്യത്വത്തിനും ആ സാമ്രാജ്യത്വത്തിന്റെ കൂടപ്പിറപ്പായ ലോക മുതലാളിത്തത്തിനും തീറെഴുതി കൊടുക്കുന്ന ഒരു സ്ഥിതിവിശേഷം ഈ രാജ്യത്ത് സംജാതമായിക്കൊണ്ടിരിക്കുന്നു.
പി ഡി ലോഹിതാക്ഷൻ അധ്യക്ഷനായി. ജാഥ captain P A Ramadas, vice captain Rajan Pattat, manager Haridas, P S Shajith, Sasikala Sreevalsan, K K Ramesh, V R Mohandas, B K Manilal, Amal T Preman, P B Kannan, V K Manoj എന്നിവർ സംസാരിച്ചു. തുടർന്ന് ജാഥ അംഗങ്ങൾക്ക് സ്വീകരണം നൽകി.